Hello, welcome back our YouTube channel Anna Mariya official. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലേ അന്നക്കുട്ടി? നമ്മുടെ അന്നക്കുട്ടിയുടെ പേരിലുള്ള ചാനലാണ്. ഓഹ് എന്റെ ദൈവമേ, എന്നെ ഒച്ചപ്പാടും ബഹളമാണോ? ഏ എന്നാ എന്നാ കണ്ടോ, അന്നയുടെ മുഖത്ത് മുഴുവൻ കൊതു കുത്തി കേട്ടോ. അവിടെ ഇവിടെ എല്ലാം കൊതു കുത്തി വെച്ചേക്കാണ്. ഞങ്ങളിപ്പോ പറയാൻ വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ് എത്രയും പെട്ടെന്ന്. അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന്. പതുക്കെ പതുക്കെ വീഡിയോ ചെയ്തിടണമെന്നേ ആഗ്രഹിച്ചുള്ളൂ. കാരണം നമ്മൾ വേറൊരു ചാനൽ ചാനൽ തുടങ്ങിയിട്ട് അവൾ പറയാൻ സമ്മതിക്കുകയല്ല, അവൾക്ക് സംസാരിക്കണം. ഇപ്പൊ ഫോൺ എപ്പോ എടുത്ത് പിടിച്ചാലും അവള് ഭയങ്കരമായിട്ട് അലമ്പുണ്ടാക്കും. നമ്മൾ വർത്താനം പറയുകയാണെങ്കിൽ അതിനിടയ്ക്ക് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കും. നമ്മൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവൾ ആ സമയത്ത് മിണ്ടാണ്ടിരിക്കും. അപ്പോ അന്ന കുഞ്ഞിന് ഇപ്പോ ഒൻപത് മാസമായി കേട്ടോ. പയ്യെ അവള് പിച്ച വെക്കാൻ തുടങ്ങിയിട്ടില്ല, പതുക്കെ പിടിച്ച് എഴുന്നേറ്റൊക്കെ നിൽക്കും അല്ലേ? ആ അല്ലേ പറഞ്ഞ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറ. അപ്പോ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇത്രയും പെട്ടെന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഒരുപാട് നന്ദി സ്നേഹം എല്ലാവരോടും പറയുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമ്മൾ ഒരു മാസം പോലും ആയിട്ടില്ല ചാനൽ തുടങ്ങിയിട്ട്. ഏതാണ്ട് ഇതിനു മുമ്പ് ഞാൻ അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറഞ്ഞ് വീഡിയോ ഇടുമ്പം ഇട്ടിട്ട് ഏതാണ്ട് പന്ത്രണ്ട് ദിവസമായി ഇന്ന് ഞാൻ നോക്കുമ്പോൾ. പക്ഷേ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കണ്ടാലുണ്ടാക്കുന്നത് ഒരു ലക്ഷം മൂ അഞ്ച് ദിവസം കൊണ്ടായിരുന്നു അത് അമ്പതിനായിരം ആയത്. പിന്നെ ഏതാണ്ട് ഒരു ഒമ്പത് എട്ടോ ഒമ്പത് ദിവസം കൊണ്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ കൂടുതലായില്ല നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. പതിനഞ്ചല്ലേ ഇരുപത് ദിവസം അതിൽ കൂടുതലായിട്ടില്ല നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് വിലയേറിയ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. പെട്ടെന്ന് നമ്മുടെ അപ്പുറത്തെ ചാനൽ എല്ലാവർക്കും അറിയാമല്ലോ, അറിയാത്തവരുണ്ടാകും കേട്ടോ. പുതിയ ആൾക്കാർ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, അച്ചായൻ ആർമി ഫാമിലി. അപ്പൊ അതിന്റെ ഒരു രണ്ടാം ഭാഗം, ഒരു രണ്ടാം പതിപ്പ് കുറെ നാളായി തുടങ്ങണം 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 എന്ന് ആഗ്രഹിക്കുന്നു. കാരണം യൂട്യൂബ് ചാനലാണ്, നമുക്ക് ഏത് സമയം എപ്പോ വേണേലും എന്ത് സംഭവിക്കാം. ചെറിയൊരു നമ്മുടെ അറിയാൻ മേലാത്ത ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് പോലും ചാനലിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു അഡീഷണൽ ഒരു ചാനലും കൂടെ നമ്മൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്. എന്തെങ്കിലും കാരണവശാൽ ഒരിടത്ത് വീഡിയോ ഇടാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം എപ്പോഴും നമുക്ക് വീഡിയോ ഇടാനും നിങ്ങളിലേക്ക് നമ്മളുടെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ അല്ലെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടും ഒരു ചാനൽ വേണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഒരെണ്ണോടെ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഒരെണ്ണം തുടങ്ങിയിട്ട് അതത്ര ഇതായില്ല. അത് നമുക്ക് ചെയ്ത് വീഡിയോ ഒന്നും ചെയ്തിട്ട് അതിനകത്ത് റീച്ച് ആവുന്നില്ലായിരുന്നു. ചില ചാനൽ അങ്ങനെയാണ്, എന്ത് സംഭവിക്കുന്നു നമുക്ക് പോലും മനസ്സിലാകുകയില്ല. കാരണം അതിനകത്ത് ഈ വീഡിയോ ഈ ചാനലിനകത്ത് ഇട്ടതിൽ കൂടുതൽ വീഡിയോസ് അതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ എടുക്കുന്ന പോലെ തന്നെയാണ് വീഡിയോസ് എല്ലാം എടുത്തിരിക്കുന്നത്. പക്ഷെ എന്തോന്നറിയില്ല, അതിനകത്ത് വീഡിയോ ഓടുന്നില്ല. ഒരു പത്തോ പതിനയ്യായിരം വീഡിയോ പേരൊക്കെ വ്യൂ വന്നു കഴിഞ്ഞാൽ തന്നെ സ്റ്റക്കായി പോവാണ്. ഇതിനകത്ത് അങ്ങനെയല്ല, ഇതിനകത്ത് നമുക്ക് ഒരുപാട് ക്രോ ഒക്കെ അടിച്ചിട്ടുണ്ട് ഒരുപാട് വീഡിയോസ്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സും ആയത്.
ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വെയിറ്റിങ്ങിലാണ്, നമ്മുടെ സിൽവർ പ്ലേ ബട്ടണിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ annamariya ഒഫീഷ്യലിന്റെ സിൽവർ പ്ലേ ബട്ടൺ ഇവക്ക് എന്തായാലും ഒരു വയസ്സാകുമ്പോഴത്തേക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അത് ഓടുമെന്നോ ഒന്നും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ പതിനഞ്ച് ദിവസം പോലും എടുത്തില്ല, അല്ല ഒൻപതാമത്തെ ദിവസം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. ഇപ്പൊ ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ദിവസമായി. പിന്നെ ഒരു പത്ത് മുപ്പത്തയ്യായിരം കൂടെ ആയിട്ടുണ്ട്. കാരണം പിന്നെ ഇച്ചിരി സ്ലോ ആയിട്ടാണ് ഇപ്പോൾ ഫോളോവേഴ്സ് ഒക്കെ കയറുന്നത്. അതായത് വീഡിയോ നമുക്ക് ഓടുന്നത് എത്രത്തോളമാണോ അതനുസരിച്ചാണ് ചാനലിലെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കയറുക. പിന്നെ ഇനിയിപ്പോൾ രണ്ടിടത്തും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉള്ള വീഡിയോകൾ ഒരുപാട് വരും. ഇനി കുറച്ച് ദിവസങ്ങൾ അത് ഇതൊക്കെ വിശേഷങ്ങളുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സന്തോഷവും ഒക്കെ പങ്കുവെച്ചുകൊണ്ടായിരിക്കും ഈ ചാനലിലും കൂടുതൽ ഇവളെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ചാനലിൽ വീഡിയോസ് ഇടാനായിട്ട് പോകുന്നത്. ഇവക്ക് വേണ്ടി തുടങ്ങിയ ചാനലാണ്. അതിനകത്ത് പക്ഷെ ഞങ്ങളെല്ലാവരും ഉണ്ടാകും കേട്ടോ. ഇവക്ക് വേണ്ടി തുടങ്ങിയതാണെന്ന് പറഞ്ഞാലും വീഡിയോസ് ഇടുമ്പോൾ ഞങ്ങൾ എല്ലാവരും വീഡിയോസിലും വീഡിയോസിലുണ്ടാവും. പിന്നെ അന്നക്കുഞ്ഞും അല്പവും അകത്തുണ്ട്. ആദ്യക്കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് അവൾ അപ്പുറത്ത് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തത്. മമ്മി അകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെ ഒരാൾ ഫോൺ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചപ്പോഴത്തേക്കും ആ ആ അലമ്പാണ്. അതായത് ഇവക്കിപ്പോൾ ഫോൺ എടുത്തു കഴിയുമ്പോൾ അറിയാം നമ്മൾ സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ എന്തൊക്കെ കാണിക്കുക എന്നൊക്കെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കേൾക്കണ തുപ്പലൊലിക്കുന്നു തുപ്പലൊലിക്കുന്നു തുപ്പല് വരുന്നു. ഞങ്ങൾ രണ്ടുപേരും വീട്ടിലിടുന്നൊരു വേഷത്തിലാണ് കേട്ടോ. വീഡിയോ ചെയ്യാൻ ഇങ്ങനെ പ്രിപ്പയർ ആയിട്ടൊന്നും വന്നിരുന്നതല്ല. പെട്ടെന്ന് ഈ ഒരു സന്തോഷം ഒന്ന് പറയണം. കുറേ ദിവസമായി ഇതിപ്പോൾ ആയിട്ട്. അപ്പോൾ പറയണം പറയണം എന്ന് ആഗ്രഹിച്ചിട്ട് വീഡിയോ ചെയ്ത് പറഞ്ഞ് ഇടാനായിട്ട് സമയം കിട്ടുന്നില്ല. കാരണം കുറേ യാത്രകളുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ഒരു അടിപൊളി വീഡിയോ, ഇന്ന് ഇന്നലെ അല്ല ഇന്ന് തന്നെ, ആ ഇന്നലെ ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് മറക്കരുത്. ഭയങ്കര അലമ്പ, ഒരു രക്ഷയില്ല വഴക്കുണ്ടാക്കുന്നുള്ളു അല്ലേ? വഴക്കുണ്ടാക്കല്ലേ അന്നക്കുഞ്ഞെ, വഴക്കുണ്ടാക്കല്ലേ? ഏ ഭയങ്കര കൊതുക് ഭയങ്കര കൊതുക് ശല്യമാണ് ഗൈസ്. ഇതുകൊണ്ട് ഇവളുടെ കയ്യിലും കാലിലും ഒന്നും കൊതുക് കുത്താത്ത ഒരു സ്ഥലവും ഇല്ല. ഇതുണ്ട് മൊത്തം കുത്തിയിട്ട് കറുത്ത് കറുത്ത് പാടാവും. ഇതുണ്ട് മുഖം കണ്ടോ, ഈ മുഖത്തിന്റെ ഒരു സൈഡ് മിനിഞ്ഞാന്ന് കിടന്ന് ഉറങ്ങിയതാണ്. ഈ മുഖത്തിന്റെ ഒരു ഈ സൈഡ് വെച്ച് കിടന്നുറങ്ങി ഈ സൈഡ് മൊത്തം, ഈ സൈഡ് ഈ കയ്യ് മൊത്തം കൊതുക് കുത്തി നാശമാക്കി പാവത്തിന്റെ. എന്താ പറയാനാ, പുതച്ച് കിടക്കുകയല്ലോ രാത്രിയിൽ. തുള്ളി പോലും പുതപ്പ് മേത്തിട്ട് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് എടുത്ത് കളയും. ഇടയ്ക്കിടയ്ക്ക് അവള് കൈ നൂറ് നൂറിന്ന് താഴോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നത്. വല്ലതും പറയാനുള്ള പറഞ്ഞ്. അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ കാത് കുത്തിയിട്ടില്ല. കാത് കുത്താൻ ഒരു പത്ത് മാസം കഴിഞ്ഞിട്ട് കാത് കുത്താൻ ഓർത്താണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറയണം, കാത് കുത്താനുള്ള സമയം എപ്പോഴാണ്, എത്രാമത്തെ എത്ര മാസമൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വയസ്സൊക്കെ ആവണം, ഒരു വയസ്സൊക്കെ ആകുന്നതാണെന്നാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ ഒരു അറിവ്. ഇനി എന്താ പറയുക, അറിയാവുന്ന ആൾക്കാർ പറയണം എത്രാമത്തെ വയസ്സിൽ കാത് കുത്താനൊക്കെ പറ്റുമെന്നുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ പറയണം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ കട്ടപ്പന ഇവളുടെ കാത് കുത്താനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ തട്ടാൻ കണ്ടിട്ട് പറഞ്ഞു, കുഞ്ഞു പിള്ളേരുടെ കാത് നമ്മൾ അറിയുന്നതുകൊണ്ടാണ് കേട്ടോ അവരങ്ങനെ പറഞ്ഞു. അവർ കാത് കുത്തും, രണ്ട് മാസമായാലും മൂന്ന് മാസമായാലും കാത് കുത്തും, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാതിൻ്റെ തൊലിയുടെ കട്ടി നല്ലപോലെ കട്ടിയാകാനും അതുപോലെ തന്നെ ഷേപ്പ് വരാനുമായിട്ടും ഒരു ഒരു വയസ്സൊക്കെ ആയിട്ട് കുത്തുന്നതായിരിക്കും. ഒരു പത്ത് മാസം മുതൽ ഒരു വയസ്സ് വരെ ആ സമയത്ത് കുത്തുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കുത്തിയില്ല. അപ്പോൾ അവരറിയാവുന്നതുകൊണ്ട് പറയുന്നല്ലേ, പുള്ളി പറഞ്ഞു കുത്തി തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇച്ചിരി നല്ലത് ഒരു പത്ത് മാസവും ഒരു വയസ്സൊക്കെ ആയിട്ട് കുത്തുന്നതാണെന്ന് ഇങ്ങനെ അവിടുന്ന് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇതേ നൂറ് നൂറ് പോകുന്ന ഒരു മിനിറ്റ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിവുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കാരണം നമുക്ക് അറിവില്ല, നമ്മൾക്കൊരു പെൺകുഞ്ഞെ ആദ്യമായിട്ടല്ലേ, അപ്പൊ അതിന് നമ്മൾ ആദ്യക്കൂട്ടനല്ലേ, ആദ്യക്കൂട്ടൻ നമുക്ക് ആദ്യം കുത്തേണ്ട ആവശ്യം വന്നില്ലല്ലോ. അതുകൊണ്ട് അറിയാവുന്നവരൊക്കെ പറഞ്ഞു തരിക, കമന്റ് ചെയ്യുക. പിന്നെ എന്നാ വിശേഷം പറഞ്ഞേ? ഞങ്ങൾ പയ്യെ പിടിച്ചിപ്പോൾ എഴുന്നേറ്റ് നിൽക്കും. നമുക്കൊരു സൈക്കിൾ മേടിക്കണം എന്ന് ഓർക്കുന്നു. പക്ഷെ സൈക്കിൾ മേടിച്ചു കഴിഞ്ഞാൽ വേറൊരു കുഴപ്പമുള്ളത്, ഇവക്ക് വേണ്ടിയിട്ട് അകത്ത് ഇങ്ങനെ കാലിട്ട് നടക്കാവുന്ന, നീന്തി നടക്കാവുന്ന സൈക്കിൾ മേടിച്ച് ആദ്യക്കൂട്ടം കയറിയിരുന്നത് പൊട്ടിച്ച് കളയാൻ സാധ്യതയുണ്ട്. അവനായിരിക്കും കൂടുതലും ആ വണ്ടി ഓടിക്കുന്നത്. ഇവക്ക് ഓടിക്കാൻ കൊടുക്കല്ല, രണ്ടുപേരും കൂടെ അടിയാവും. അതുകൊണ്ടാണ് സൈക്കിൾ സത്യം പറഞ്ഞാൽ മേടിക്കാത്തത്. ആദ്യക്കൂട്ടൻ്റെ പ്രായത്തിൽ ആ സമയത്ത് അവന് നമുക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നിട്ടൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ സൈക്കിൾ, അങ്ങനത്തെ സൈക്കിൾ ഉണ്ടെന്ന് തന്നെ ആദ്യമായിട്ട് കാണുന്നത് തന്നെ കേട്ടോ. നമ്മളെല്ലാം മേടിച്ചു കൊടുക്കത്തൊന്നുമില്ലായിരുന്നു, കാരണം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. ഓരോ സാധനങ്ങൾ പലരും അയച്ചു തരുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് ഓരോ സാധനം കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ പ്രോഡക്റ്റുകൾ പിള്ളേർക്ക് ഉണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നത്. നല്ല നല്ല അടിപൊളി രണ്ട് തൊട്ടി അയച്ചു കിട്ടി. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് കിട്ടുമ്പോഴാണ് നമ്മൾ ആ ഇത് കൊള്ളാലോ, ഇത് നല്ല യൂസ്ഫുൾ ആണല്ലോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അന്ന് അങ്ങനെ ഒരു സൈക്കിൾ ഒരു ഒരു ചേച്ചി നമുക്ക് അയച്ചു തന്നതാണ്. ആ സൈക്കിള് ആദ്യക്കൂട്ടന് ഒരുപാട് യൂസായി. പക്ഷെ അവൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് പൊട്ടിച്ചു. അവൻ ചാടി ചാടി, അതായത് ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് അതിലിരുന്ന് തുള്ളി കളിക്കാൻ തുടങ്ങി, അങ്ങനെ പൊട്ടിച്ചു. പക്ഷെ ഇപ്പൊ ഇവക്ക് വേണ്ടി അത് മേടിച്ചു കൊണ്ട് കൊടുത്താൽ ഒരു പക്ഷേ അവൻ കയറിയിരുന്നത് പൊട്ടിച്ച് കളയുമല്ലോ എന്നോർത്താണ് ഈ കുഞ്ഞു പെണ്ണിനെ മേടിച്ചു കൊടുക്കാത്തത്. പാവം, അതെ, അയ്യോ എന്ത് പാത്താനായിട്ട് തളർന്നിരിക്കുന്നേ. ആ ആ വഴക്കാളിയാന്ന് പറയുകയല്ല കേട്ടോ. ഉം ഭയങ്കര വഴക്കാളിയാ അല്ലേ? അയ്യോ തല പോയി പിച്ചേനെ ചെറുതായിട്ടും തട്ടി, കുഴപ്പമില്ലേ? ചെറിയ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒച്ച കാര്യം കിട്ടും. ചെറിയ തട്ടൊന്നും അവള് അനങ്ങിയല്ല. ചെറിയ തട്ടോ മുട്ടോ ഒന്നും ഒരു വിഷയമില്ല. ആദ്യക്കൂട്ടം ചില സമയത്ത് നമ്മളിങ്ങനെ കണ്ണി കണ്ണി നോക്കിയിരിക്കുകയാണെങ്കിൽ ചിലപ്പം ചില സമയത്ത് കയ്യിലിരിക്കുന്നൊക്കെ വെച്ച് ചിലപ്പം തല വഴക്കിട്ടൊക്കെ ടുമ്മെന്ന് കൊടുക്കും, കളിപ്പാട്ടം എന്തെങ്കിലും വെച്ച്. എന്നാലും അന്നേരം ഇപ്പൊ കരഞ്ഞാലും അവൾക്ക് ആദി എന്ന് പറയുന്ന ഭയങ്കര ജീവനാണ്. ആദി ഇല്ലെങ്കിൽ, ആദി ഇല്ലാതിരുന്ന ഒരു ദിവസം മമ്മി പെങ്ങളുടെ വീട്ടിൽ പോയി നിന്ന രണ്ടു മൂന്ന് ദിവസം ആദി ഇല്ലാതിരുന്നതുകൊണ്ട് അവള് ഭയങ്കര മൂകയായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു. ആ എന്നാ കൊണ്ടോക്കോ മമ്മി, കൊണ്ടോക്കോ.
അമ്മ അന്നെ കൊണ്ടുപോകാൻ വരുന്നുണ്ട്. എന്തോ അറിയത്തില്ലല്ലോ, ഉറക്കാൻ കൊണ്ടുപോയതാ. ഞാൻ ഒച്ച കേൾക്കുന്നുണ്ടോ?
ഒരൊച്ചയും കേൾക്കുന്നില്ല.
ആ, ഇനി അവൾ ഉറങ്ങിപ്പോയോ?
അറിയത്തില്ല.
മിക്കവാറും അങ്ങനെ സംഭവിക്കാം. ഞാൻ ഇറങ്ങി വരാവേ, സമയം പോകുന്നല്ലേ.
ബാ. അതെ, കൊച്ചിനെ കൊടുക്കണ്ട.
ഓക്കെ ഓക്കെ എന്നാ ഞാൻ അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി നമ്മൾ ചിലപ്പോൾ ഒന്നര ലക്ഷം ആകുമ്പോഴായിരിക്കും കാണുന്നത് കേട്ടോ. ഒന്നര ലക്ഷം ആവാനായിട്ട് ഇനി അധികമൊന്നും ഇല്ല, പത്തോ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സും കൂടെ മതി. അപ്പോൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ ചാനലുകളിലൂടെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.